നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഭാര്യ കാമുകനോടൊപ്പം ഒളിച്ചോടി പോകുമ്പോൾ ഭർത്താവിന്റെ ലക്ഷങ്ങൾ വിലയുള്ള യമഹ എഞ്ചിൻ ഘടിപ്പിച്ച വള്ളം മോഷണം പോയ കേസിൽ ഭർത്താവ് പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ സ്വകാര്യ അന്യായം ബോധിപ്പിച്ചു. പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ജെ ശ്രീജ ഉത്തരവിട്ടു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Padinjarakkara സ്വദേശി കമ്മുട്ടകത്ത് മുജീബാണ് കോടതിയിൽ അന്യായം നൽകിയത്.
അപ്പോൾ ഞാൻ 2 മാസം എന്നെ ജയിലിൽ കിടത്തിയവർ കള്ളക്കേസ് കൊടുത്തിട്ട്. അപ്പോൾ അത് കാരണം ഇവർ കേസ് കൊടുത്ത അന്ന് തന്നെ സാധനം വലും വള്ളം വഞ്ചും കൂടി ഇവർ കൊണ്ടുപോയി. അപ്പോൾ ഇവർക്ക് ഒളിച്ചോടാനുള്ള ഒരു തീരുമാനം ഇവർ എടുത്തിട്ടുണ്ടായിരുന്നു. 8 മാസമായി ഇവർ തുടങ്ങിയിട്ട്, ഞാനറിയില്ല. അപ്പോൾ എൻ്റെ രണ്ട് കുട്ടികളും കൂടി രാത്രി വീട്ടിൽ പൂട്ടിയിട്ടിട്ടാണ് ഇവർ പോയത്. അപ്പോൾ എൻ്റെ 3 ലക്ഷം റുപ്യ വരുന്ന വള്ളം വഞ്ചും ഇവർ കട്ടുകൊണ്ട് വിറ്റ്, രണ്ടാളും കൂടി എടുത്തിട്ട്. ഇപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് പിരിച്ച പൈസ കൊണ്ട് എടുത്ത വീട് വരെ ഇവർ വിറ്റ്. അതുവരെ അറിയില്ല. അപ്പോൾ അത് കാരണം എനിക്ക് ഒരു നീതി ചെയ്തു തരണം.
ഭർത്താവിന്റെ പരാതിയിൽ താനൂർ അഞ്ചുടി സ്വദേശി കുട്ടിയാമുവിന്റെ പുരയ്ക്കൽ ഇക്ബാൽ, പറവണ്ണക്കമ്മാക്കന്റെ പുരയ്ക്കൽ അസ്മ എന്നിവർക്കെതിരെ കേസ് കൊടുത്ത് അന്വേഷണം നടത്താൻ തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ശ്രീജ ജെ ഉത്തരവിട്ടു.
വളരെ നീതി നിഷേധത്തിന്റെ ഒരു കഥയാണ്. രക്തസാക്ഷിയാണ് മുജീബ്. ഇയാളുടെ വെള്ളവും വലവുമായി വലയുമായിട്ട്, ലക്ഷങ്ങൾ വിലയുള്ള വെള്ളവും വലയുമായി ഇയാളുടെ കൂടെ ഇത്രയും വർഷം, 5 വർഷത്തോളം ജീവിച്ച ഭാര്യയും കാമുകനും കൂടി ഇപ്പോൾ ഒളിച്ചോടിപ്പോയിരിക്കുകയാണ്. സാധാരണ കേസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇയാളുടെ വെള്ളവും അതുപോലെ തന്നെ വലയും അതുകൊണ്ട് ഒളിച്ചോടിപ്പോയും ഇയാൾ തീരദേശത്ത് നിർമ്മിച്ചിട്ടുള്ള പറവണ്ണയിലുള്ള ഇയാളുടെ വീട് ഇയാൾ പോലും അറിയാതെ പുറമ്പോക്കിൽ നിർമ്മിച്ചിട്ടുള്ള ഷെഡ് വിൽപ്പന നടത്തുകയും ചെയ്തിട്ടാണ് ഒളിച്ചോടിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മുജീബ് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ അന്യായം ബോധിപ്പിക്കുകയും പ്രതികൾക്കെതിരെ തിരൂർ പോലീസിന് കേസെടുക്കാൻ ഉത്തരവ് സമ്പാദിച്ചു കൊടുക്കാനുള്ള നിയമസഹായം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇതിൽ സത്യം പുറത്തു വരണം. ഇനി ഒരു ഭർത്താക്കന്മാർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവരുത്. ഈ അനുഭവങ്ങളുടെ ഒരു രക്തസാക്ഷിയായി മുജീബിൻ്റെത് അവസാനത്തെ കഥയായി മാറണം. അതുകൊണ്ട് കോടതിയുടെ ഉത്തരവ് പുറത്തു വരുന്നതോടുകൂടി, ഈ സെർച്ച് വാറണ്ടിലൂടെ ഈ തൊണ്ടി മുതൽ പിടിക്കപ്പെടുന്നതോടുകൂടി എല്ലാ ചുരുളഴിഞ്ഞ അന്വേഷണവും തിരൂർ പോലീസിന്റെ ഭാഗത്തുണ്ടാവണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
അന്യായക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് അർഷാദ് അയ്യൂബ് ഹാജരായി. വെട്ടം ന്യൂസ്, തിരൂർ.